ഇന്ന് ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് കുരുമുളകിൻ്റെയും അടക്കയുടെയും വില ഉയർന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. Rubber board Kottayam R S S four നൂറ്റി എൺപത്തി ആറ് രൂപ, R S S five ഒരു കിലോ നൂറ്റി എൺപത്തിരണ്ട് രൂപ അമ്പത് പൈസ, I S N R twenty ഒരു കിലോ നൂറ്റി അറുപത്തഞ്ച് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി ഇരുപത്തേഴ് രൂപ എൺപത്തഞ്ച് പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. R S S four ഒരു കിലോ നൂറ്റി എൺപത്തി ആറ് രൂപ, ആർ എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തിരണ്ട് രൂപ അമ്പത് പൈസ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി പതിനാല് രൂപ എൺപത്തഞ്ച് പൈസ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റി രണ്ട് രൂപ എൺപത്തി അഞ്ച് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഒന്ന് രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് ഫോർ നൂറ്റി എഴുപത്തി എട്ട് രൂപ, ആർ എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എഴുപത്തിനാല് രൂപ അമ്പത് പൈസ, I S S നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട് രൂപ വരെ. ഇനി നമുക്ക് ഗ്രേഡിയം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് നൂറ്റി എഴുപത്താറ് രൂപ, ലോട്ട് നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി ഒന്ന് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് വില ഉയർന്നിട്ടുണ്ട്. ഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ, പുതിയ കുരുമുളക് ഒരു കിലോ അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടയ്ക്ക വില നോക്കാം. പുതിയ അടക്ക മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെ, പഴയ അടക്ക മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.